ഹലോ, അപ്പോൾ എല്ലാവർക്കും welcome. പൊതുവെ എല്ലാവർക്കും മിനിയേച്ചർ ഇഷ്ടമാണല്ലോ. അപ്പോൾ നമുക്ക് ഈ ക്യൂട്ടായിട്ടുള്ള മിനിയേച്ചർ വർക്ക് തുടങ്ങിയാലോ? ശരിക്കും ഇതൊരു ഈസി ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. ആദ്യം ഞാനൊരു എക്സാം പേഡ്സാണ് ഉണ്ടാക്കുന്നത്. അതിന് നമുക്ക് ഒരേ അളവിലുള്ള രണ്ട് ചെറിയ കാർഡ്ബോർഡ്സ് ആവശ്യമാണ്. ആദ്യം ഞാൻ പിങ്ക് കളറാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഒരുപാട് പേപ്പറൊന്നും ഇതിന് ആവശ്യമില്ല കേട്ടോ. ഇതെല്ലാം തന്നെ നമുക്ക് ഈ ഒരു കളർ പേപ്പർ തന്നെ മതിയാവും. ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ലാഭം കുറച്ച് നീറ്റായിട്ട് കിട്ടും. അതായത് നമുക്ക് ഒരുപാട് പേപ്പറൊന്നും ഇതിനാവശ്യമായിട്ട് വരുന്നില്ല. ഒരു കളർ പേപ്പറിൻ്റെ ഒരു ചെറിയ പീസ് എടുത്ത് നമ്മളുടെ കാർഡ്ബോർഡ് സൈസ് കാർഡ്ബോർഡ് അതിന് സെൻറ്ററിൽ വെച്ചതിന് ശേഷം ഒരു ഭാഗം കറക്റ്റായിട്ട് ഉള്ളിലേക്ക് വരുന്ന ആ വിധത്തിൽ ഒന്ന് കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം കുറച്ച് ഫെവിക്കോൾ വെച്ച് അത് ഒട്ടിച്ചതിന് ശേഷം ഈ ലെഫ്റ്റുള്ള ഭാഗം ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്തതിന് ശേഷം നമ്മുടെ സിസർ എടുത്തിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്താൽ മതി. അപ്പോൾ ഒരു നീറ്റായിട്ടുള്ള ഒന്ന് കിട്ടും. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ തന്നെ വളരെ സാറ്റിസ്ഫാക്ഷൻ കിട്ടും കേട്ടോ. പൊതുവേ ഈ മിനിയേച്ചർ പറയുമ്പോൾ തന്നെ ഒരു രസമാണല്ലോ. രണ്ടെണ്ണം സെറ്റായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഡെക്കറേഷൻ പരിപാടിയാണ്. രണ്ട് സ്റ്റിക്കേഴ്സ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതോ കയ്യിൽ സ്റ്റിക്കേഴ്സ് ഉണ്ടെങ്കിലോ അത് യൂസ് ചെയ്യുക. കോർണറിൽ ഒട്ടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ നമുക്ക് ക്ലിപ്പ് വേണമല്ലോ. അതിനായിട്ട് ചെറിയ കാർഡ്ബോർഡ് പീസ് ഈ ഒരു ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം കളർ പേപ്പർ വെച്ച് ജസ്റ്റ് അതൊന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതൊന്ന് ക്ലിപ്പിൽ ഒട്ടിക്കുക. അങ്ങനെ നമുക്ക് രണ്ട് ക്ലിപ്പും ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ രണ്ടെണ്ണമാണ് നമുക്ക് ആവശ്യം. നമ്മൾ രണ്ട് എക്സാം പാഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല കേട്ടോ, നേരിട്ട് കയ്യിൽ പിടിക്കാൻ തന്നെ നല്ല രസമാണ്. ഇത് ഞാൻ പ്രത്യേകിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യണ്ടല്ലോ. ഇത് നമ്മുടെ നട്രസ് പെൻസിൽ. രണ്ട് കുഞ്ഞു പീസ് ഞാനിവിടെ ഷാർപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് കവർ ചെയ്യാണ്. ഞാൻ സെയിം കളർ തീമിൽ തന്നെയാണ് കേട്ടോ എല്ലാവിടെയും ചൂസ് ചെയ്തിരിക്കുന്നത്. ഒരു 2 സെൻറ്റിമീറ്റർ വീതിയിലും ഒരു 4 സെൻറ്റിമീറ്റർ നീളമുള്ളൊരു ബ്ലൂ കളർ പേപ്പർ ജസ്റ്റ് ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ പിങ്ക് കളർ പേപ്പർ റോൾ ചെയ്ത് വീണ്ടും കൊടുക്കുന്നുണ്ട്. ശരിക്കും എനിക്ക് യാതൊരുവിധ ഐഡിയ ഉണ്ടായിരുന്നില്ല, എന്തൊക്കെയോ ചെയ്തതാട്ടോ. അതുപോലെ രണ്ട് രീതിയിൽ ഞാൻ ഈ പെൻസിലൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഡെക്കറേഷൻ എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ച പ്രത്യേകിച്ചൊന്നുമില്ല. രണ്ട് കളറും മിക്സ് ആയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ഞാൻ ജസ്റ്റ് ഒരു പൂവാണ് വരച്ച, സ്റ്റിക്കറൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് വരച്ചിട്ട് അതൊരു ഡെക്കറേഷന് വേണ്ടി ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പെന്നാണ് വേണ്ടത്. ഇത്രയും ഇങ്ക് കഴിഞ്ഞ പെണ്ണെടുത്താൽ മതി കേട്ടോ. വെറുതെ ഒരു ഫുൾ ഇങ്ക് ഉള്ളത് എടുക്കണ്ട. ഈ ഒരു ലെങ്ത്തിൽ റീഫില്ലർ കട്ട് ചെയ്യുക. പിന്നെ ഇതിൽ റോൾ ചെയ്ത് കൊടുക്കാൻ ഈ ഒരു അളവിൽ പേപ്പർ കട്ട് ചെയ്ത് എന്തെങ്കിലും ഡിസൈൻ വരച്ച് കൊടുക്കുക. ഇത് ഞാനൊരു തട്ടിക്കൂട്ട് ഡിസൈനാണ് കൊടുക്കുന്നത്. എന്നിട്ട് ആ റീഫില്ലർ റോൾ ചെയ്യുക, കട്ട് ചെയ്യുക, ഒട്ടിക്കുക. എല്ലാം വലിയ പണിയൊന്നുമില്ല. ഈ ഒരു മിനിയേച്ചർ പോലെ തന്നെ വളരെ മിനി ആയിട്ടുള്ള വർക്കാണ്. പെണ്ണ് പിന്നെ വലുതായാലും ചെറുതായാലും അതിനൊരു അടപ്പ് വേണമല്ലോ. പണ്ട് പ്ലാസ്റ്റിക് നിരോധനത്തിൻ്റെ ഒരു പ്രോഗ്രാമായിട്ട് സ്കൂളിൽ ഈ പേപ്പർ പെണ്ണ് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ എന്തെങ്കിലും വിത്ത് കൂടി ഇടുക, നമ്മൾ ഈ പെണ്ണ് കഴിഞ്ഞ് കളയുന്ന സമയത്ത് ആ വിത്ത് മുളച്ച് ചെടിയാവും എന്നൊക്കെ ആയിരുന്നു. ഈ പെണ്ണിൻ്റെ ഒരു ഭംഗിക്ക് വേണ്ടി രണ്ട് പെണ്ണിൻ്റെ അടപ്പിലും ഞാൻ ജസ്റ്റ് ഓരോ സ്റ്റിക്കേഴ്സ് വീതം ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എറേസറാണ്. കുഞ്ഞു കുഞ്ഞു എറേസറാണ് വേണ്ടത്. അതിനായിട്ട് ചെറിയ എറേസർ എടുത്താൽ മതി, ആരും വലിയ എറേസറൊന്നും എടുക്കണ്ട. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് 1 രൂപയുടെ എറേസറാണ്. അത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യുക. നമുക്കൊരു വൈറ്റ് കളർ പേപ്പേഴ്സാണ് ആവശ്യം. ആ രണ്ട് കളർ വൈറ്റ് കളർ പേപ്പറിൽ നമുക്ക് രണ്ട് കളർ പേപ്പേഴ്സിൻ്റെ ഓരോ പീസ് ഒട്ടിച്ച് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യുക. ആ നമ്മൾ കട്ട് ചെയ്തെടുത്ത എറേസറിൽ ജസ്റ്റ് ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. എൻ്റെ ഭാഗ്യത്തിന് എന്തോ കറക്റ്റ് സൈസായിരുന്നു കട്ട് ചെയ്തത്. അതിൻ്റെ ഒരു ഭംഗിക്ക് വേണ്ടി ഞാനൊരു സ്മൈലി ഫേസ് വരച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് എറേസറിലും വരച്ച് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊരു ബ്ലഷും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇവിടെ നല്ല ഭംഗിയുള്ള രണ്ട് കുഞ്ഞ് എറേസർ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ എറേസ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ.
ഇനി നമുക്ക് വേണ്ടത് സ്കെയിലാണ്. കുഞ്ഞ് സ്കെയിലായതുകൊണ്ട് തന്നെ ഒരു കാർഡ്ബോർഡിൽ ജസ്റ്റ് ഒന്ന് സ്കെയിലിൽ ഒരു കുഞ്ഞ് സ്കെയിലായിട്ട് നമ്മൾ മാറ്റുന്നത് കാരണം ഒരു ചെറിയ പീസ് മതി കേട്ടോ കട്ട് ചെയ്യാൻ. കട്ട് ചെയ്യുന്ന സമയത്ത് ഒരു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മളൊരു വൈറ്റ് കളർ പേപ്പറാണ് റോൾ ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ഇതുവരെ ചെയ്തതുപോലെ തന്നെയാണ് റോൾ ചെയ്യേണ്ടത്. എന്തോ എൻ്റെ കഷ്ടകാലം, ഞാൻ വരച്ചപ്പോൾ 14 നമ്പേഴ്സേ വന്നുള്ളൂ. 15 എണ്ണം വരയ്ക്കാനാണ് ഞാൻ ട്രൈ ചെയ്തത്, പക്ഷേ 14 എണ്ണം വന്നുള്ളൂ. കുഴപ്പമില്ല, തെറ്റുകൾ വരുത്തിയിട്ടാണല്ലോ നമ്മളെല്ലാം പഠിക്കുക. അതിനുശേഷം ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാനൊരു കുറച്ച് കളർ പേപ്പേഴ്സ് ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്യുകയാണ്. റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തതിന് ശേഷം അത് ആ സ്കെയിലിൽ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഒട്ടിച്ചു കൊടുത്തിട്ട് ഓരോ ഇമോജീസ്, അതായത് സ്മൈലി ഫേസ് വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു മേഘമാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്തായെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയുന്നുണ്ടല്ലോ. അതൊന്ന് ജസ്റ്റ് അതിന് മുകളിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. സ്കെയിൽ എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ പറയണ്ടല്ലോ. നമ്മളോടൊരു ലൈൻ വരയ്ക്കാൻ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും സ്കെയിൽ എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന്. എനിക്കൊക്കെ ചെറുപ്പത്തിൽ സ്കെയിൽ ഉണ്ടായിട്ട് തന്നെ ഒരു കൃത്യമായിട്ടുള്ള ഒരു ലൈൻ വരയ്ക്കാൻ കിട്ടുന്നില്ലായിരുന്നു. ഇപ്പോൾ നമ്മുടെ അടിപൊളി ക്യൂട്ടായിട്ടുള്ള സ്കെയിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മിനി ബുക്സ് ആണ്. മിനി ബുക്സ് എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് എല്ലാവർക്കും അറിയാലോ. ആ ഒരു മിനി ബുക്ക് ഇല്ലാതെ നമ്മളുടെ ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ആവില്ല. ഞാനിവിടെ ആകെ ഏകദേശം ഒരു A4 ഷീറ്റാണ് എടുക്കുന്നത്. ഒരു A4 ഷീറ്റിനെ രണ്ട് ഭാഗമായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം രണ്ട് ക്ലിപ്പ് വെച്ചിട്ട് ജസ്റ്റ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് ഫെവിക്കോൾ വെച്ച് ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം വേറെ കളർ പേപ്പേഴ്സ് ഒന്നും കൊടുക്കുന്നില്ല. അതിന് പകരമായിട്ട് ഒരു വൈറ്റ് പേപ്പർ തന്നെയാണ് എടുക്കുന്നത്. വൈറ്റ് പേപ്പർ ജസ്റ്റ് ഒന്ന് കവർ ചെയ്യുന്നുണ്ട്. ഉള്ളിൽ വീണ്ടും ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അനാവശ്യമായിട്ടുള്ള ഭാഗങ്ങൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഫ്രണ്ടിൽ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാൻ സ്കെച്ചാണ് യൂസ് ചെയ്യുന്നത്. സ്കെച്ച് വെച്ചിട്ട് ജസ്റ്റ് ചെറിയൊരു ഡെക്കറേഷൻ മാത്രമേ ചെയ്യുന്നുള്ളൂ. സൈഡൊക്കെ ഫുൾ ആ കളർ കൊടുത്ത് ഒന്നുകൂടി ഭംഗിയാക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മിനി ബുക്ക് ഇവിടെ റെഡിയാണ്. ശരിക്കും നല്ല രസമുണ്ട് കേട്ടോ. ഇത് കയ്യിൽ പിടിക്കാൻ തന്നെ നല്ല രസം തോന്നുന്നുണ്ടേ. പിന്നെ ഇതെൻ്റെ ലിസ്റ്റിലേ ഇല്ലാത്ത ഒരു സംഭവമാണ് കേട്ടോ. ഒരു ചെറിയ കാർഡ്ബോർഡ് പീസ് എടുക്കുന്നുണ്ട്. അത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത പോലെ തന്നെ, അതായത് നേരത്തെ എല്ലാം കവർ ചെയ്ത പോലെ തന്നെ ഈ ഒരു കാർഡ്ബോർഡ് പീസ് ഒരു വൈറ്റ് കളർ പേപ്പർ വെച്ച് ഞാനൊന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. സംഭവം എന്താണെന്ന് പിടികിട്ടിയോ? അതായത് ഞാനിവിടെ ഒരു കട്ടിംഗ് മാറ്റാണ് ഉദ്ദേശിച്ചത്. വരുമ്പോൾ കട്ടിംഗ് മാറ്റായി എന്ന് തോന്നുന്നു. അതിനുവേണ്ടി ഗ്രീൻ കളറാണല്ലോ പൊതുവേ കട്ടിംഗ് മാറ്റ് ഉണ്ടാവുക. അതിനായിട്ട് ഞാനൊരു ഗ്രീൻ കളർ സ്കെച്ച് തന്നെയാണ് ഇവിടെ കൊടുക്കുന്നത്. പിന്നെ വൈറ്റ്നർ കൊടുക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. വൈറ്റ്നർ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു ആഷ് കളർ സ്കെച്ചാണ് ഞാനിവിടെ കൊടുക്കുന്നത്. ആഷ് കളർ സ്കെച്ച് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു കട്ടിംഗ് മാറ്റ് ഭയങ്കര സംഭവം കേട്ടോ. കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം നമ്മുടെ മിനിയേച്ചർ വേർഷൻസ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഓരോന്നും വർക്കാണോ എന്ന് നോക്കണ്ടേ. ഒരു കുഞ്ഞു പേജ് വെക്കുന്നുണ്ട്. ശരിക്കും ഇതെല്ലാം വളരെ ക്യൂട്ടാണ് കേട്ടോ. വെറുതെ അല്ല, എല്ലാ മിനിയേച്ചർ സാധനങ്ങളും പൊതുവേ രസം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ തന്നെ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ട് ചെയ്തതുകൊണ്ടാണോ എന്നെനിക്കറിയില്ല, ഇത് ചെയ്യാൻ നല്ല ഈസിയായി തോന്നി, നല്ല രസമുണ്ടായിരുന്നു. ഇത് വെറും ഡെമോ അല്ല കേട്ടോ. ഈ പെൻസിലും പെന്നും ബുക്കും എക്സാം പാഡും സ്കെയിലും എന്തിന് ഈ കട്ടിംഗ് മാറ്റ് വരെ വർക്കിംഗ് ആണ്. ഈസി ആയിട്ട് സ്കൂളിൽ കൊണ്ടുപോകാം, കുറച്ച് സീനൊക്കെ കാണിക്കാം, എല്ലാവരെയും ഒന്ന് ഞെട്ടിക്കുകയും ചെയ്യുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ, നമ്മളെ കൊണ്ടും പറ്റുന്നേ. ഇത്രയും ക്യൂട്ടായിട്ടുള്ള സാധനം വേറെ കിട്ടാനില്ല. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ശരി, ബൈ.